നമസ്കാരം. വളരെ വേദനയോടുകൂടിയാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. 2-3 കാരണങ്ങൾ കൊണ്ട് വേദനയുണ്ട്. നമ്മൾ ലോകോത്തര മാതൃകയാണ്, ലോകത്തെ കേരളത്തിലേക്ക് വരൂ പഠിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഒരു വശത്ത് നമ്മൾ വലിയ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അത് കുറേ കാര്യങ്ങളിൽ ശരിയുണ്ട്, പല കാര്യങ്ങളിൽ നമ്മൾ ഇൻഡെക്സിലൊക്കെ മുകളിലാണ്. പക്ഷെ 2026 20 30 26 അല്ല 2030 ആകുമ്പോൾ കേരളത്തിലൊരു 10-23% വയോജനങ്ങളായി പോകും എന്നൊരു കാഴ്ചപ്പാടുണ്ട്. ഇപ്പം തന്നെ സ്കൂൾ കുട്ടികളില്ല, കോളേജ് കുട്ടികളില്ല, എല്ലാവരും പുറത്തു പോയി പഠിക്കുകയാണ്. പുറത്തു പോകുന്നവരാരും തിരിച്ചു വരുന്നില്ല. അത് വലിയൊരു വിഷയമാണ്. ഇപ്പോൾ അങ്ങനെ വയസ്സായവരുടെ എണ്ണം കൂടി വരുന്നത് ഒരു പ്രതിസന്ധിയായി വരുന്നത് ഒരു വിഷയം. ആ വിഷയത്തിനിടയിലാണ് ഇന്നലെ ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത കാട്ടാക്കടയിൽ നിന്ന് വന്നത്. ഇന്നൊരു പത്രം അതിൻ്റെ എഡിറ്റോറിയൽ പേജിൽ എഴുതിയിട്ടുണ്ട്, 80 വയസ്സായ ഒരമ്മ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭിക്ഷയാചിക്കുന്നു. അത് തന്നെ വലിയൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഒരുപാട് പേര് ഭിക്ഷയാചിക്കുന്നു, പക്ഷേ 80 വയസ്സായ ഒരു അമ്മ ഒരു ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് ഇങ്ങനെ ചേരുന്നു എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. രണ്ടാമത്, ആ 80 വയസ്സായ അമ്മ ഒരു വീട്ടിൽ ഭിക്ഷയാചിക്കാൻ വരുമ്പോൾ ഒരു പോലീസ് ഓഫീസറും വീട്ടിനകത്തിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ബന്ധുവോ സുഹൃത്തോ ആയിട്ടുള്ള മറ്റൊരാളും കൂടി ഈ അമ്മയെ 10 രൂപ കാണിച്ച് വീട്ടിനകത്തേക്ക് പിടിച്ചു കയറ്റി അമ്മയുടെ കയ്യിലിരിക്കുന്ന 350 രൂപ വാങ്ങുകയും അവരെ തല്ലുകയും ചെയ്യുന്നു. ഈ 350 രൂപ പല ആളുകൾ കൊടുത്തതായിരിക്കും. ചിലപ്പോൾ 310-30ഓളം ആളുകൾ 5 രൂപ 10 രൂപ വെച്ചൊക്കെ കൊടുത്തതായിരിക്കും. ആ അമ്മയുടെ ആഹാരം അതാണ്, അമ്മയുടെ ജീവിതം അതാണ്. അവരെ സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അവരെ തല്ലി. ആ പോലീസ് ഓഫീസറെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, നടപടിയെടുത്തിട്ടുണ്ട്. നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? പഞ്ചായത്തുകളിലൊക്കെ പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട് വയോജന സൗഹൃദം, വയോ സൗഹൃദം. എത്ര എത്ര കാര്യങ്ങളാണ് നമ്മൾ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്നത്. പക്ഷേ ഒരമ്മ, 80 വയസ്സായ ഒരമ്മ ഭക്ഷണത്തിന് വേണ്ടി, അവർക്ക് ഇനിയിപ്പോൾ വേറെ ആഡംബര കാറിലും BMW കാറിൽ സഞ്ചരിക്കാനല്ലല്ലോ അവർ ഈ ഭിക്ഷയെടുക്കാൻ പോകുന്നത്. വലിയ വീട് വെക്കാനല്ലല്ലോ, മക്കളെ കെട്ടിക്കാനല്ലല്ലോ, ഒന്നുമല്ലല്ലോ. 80 വയസ്സായില്ലേ, അവർ അന്നത്തിന് വേണ്ടിയാണ് പോകുന്നത്. 80 വയസ്സായ ഒരു അമ്മ എത്ര അന്നം കഴിക്കും, എത്ര ആഹാരം കഴിക്കും, എത്ര നേരം ആഹാരം കഴിക്കും? അപ്പോൾ അവർ വളരെ നാമമാത്രമായ ഭക്ഷണത്തിനുള്ള ചിലവിന് വേണ്ടി മറ്റുള്ളവരെ മുന്നിൽ കൈനീട്ടേണ്ടി വരുന്നൊരു സമൂഹമായി നമ്മൾ മാറുന്നു എന്നുള്ളത് തന്നെ അപമാനകരമാണ്, മ്ലേച്ഛത്തരമാണ്, അശ്ലീലമാണ്. അങ്ങനെ കൈനീട്ടി വരുന്നൊരമ്മയെ 10 രൂപ കൊടുത്ത് മോഹിപ്പിച്ച് വീട്ടിനകത്തേക്ക് വിളിച്ച് അവരൊരു പക്ഷേ വീട്ടിനകത്ത് കയറി ഇനി തനിക്ക് ഭക്ഷണം തരുമെന്നോ വെള്ളം തരുമെന്നോ ജ്യൂസ് തരുമെന്നോ എന്തെങ്കിലും കിട്ടുമെന്നുള്ള പുതിയ, അല്ലെങ്കിൽ വസ്ത്രം തരുമെന്നോ എന്തെങ്കിലുമൊക്കെ പുതിയ പ്രതീക്ഷയോടുകൂടിയായിരിക്കും അവർ വീട്ടിനകത്തേക്ക് കയറിയത്. അവിടെ തല്ലുന്നു, അവരിൽ നിന്ന് പണം പിടിച്ചു വാങ്ങുന്നു, അവരെ പുറത്തേക്ക് എടുത്ത് എറിയുന്നു. എന്നിട്ടും നിരാലംബരും നിരാശ്രയരും ശബ്ദമില്ലാത്തവരുമായ ഈ സംഭവങ്ങളുണ്ടായിട്ടും ആരും പ്രതികരിച്ച് കണ്ടില്ല. ഒരു പത്രം ഇതെഴുതി, എല്ലാ പത്രങ്ങളിലും ഒരു ന്യൂസ് വന്നു, ചില ചാനലുകളിൽ വാർത്ത വന്നു. അതിനപ്പുറം മലയാളിക്കൊരു രോധനവുമില്ല, ഒരു സങ്കടവുമില്ല, മലയാളിക്കൊരു പ്രയാസവുമില്ല. ആരും അപലപിച്ചും കണ്ടില്ല. എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമല്ലേ? ഒരു പഞ്ചായത്തിൽ ഇത് ഞാൻ പഞ്ചായത്ത് പറഞ്ഞാൽ പർട്ടിക്കുലർ പഞ്ചായത്തിനെ പറയുന്നതല്ല, ഒരു പ്രദേശത്ത്, ഒരു ഗ്രാമത്തിൽ, നഗരത്തിലാണെങ്കിൽ ചിലപ്പോൾ കുറേ കൂടി ഈ നഗരത്തിൻ്റെ ഒരു നാഗരികതയുടെ ഗോപ്യമുണ്ട്, നാഗരികതയ്ക്ക് ഒരുപാട് കള്ളത്തരങ്ങളുണ്ട്. ആ കള്ളത്തരത്തിനിടയിൽ ചിലപ്പോൾ ഇതൊക്കെ സംഭവിക്കും. പക്ഷെ ഗ്രാമം കുറച്ചുകൂടി പച്ചപ്പുള്ളതാണ്. ആ പച്ചപ്പെന്ന് പറയുന്നത് ഗ്രാമത്തിൻ്റെ പച്ചപ്പ്, സസ്യലതാദികളിലെ പച്ചപ്പല്ല ഞാനീ പറയുന്നത്, മനുഷ്യ മനസ്സുകളിലെ പച്ചപ്പാണ്. വീട്ടിലെ ഭക്ഷണ പദാർത്ഥങ്ങൾ, കായികനികൾ, ഫലവൃക്ഷങ്ങളൊക്കെ അപ്പുറത്ത് വിട്ടു കൊടുക്കുക, ആഘോഷങ്ങളിൽ പങ്കെടുക്കുക, ഒന്നിച്ച് ക്ഷേമം അന്വേഷിക്കുക, വഴിയിൽ വെച്ച് കണ്ടാൽ ക്ഷേമം അന്വേഷിക്കുക, അങ്ങനെ വളരെ വലിയ ഗൃഹാതുരത്വവും പച്ചപ്പുമൊക്കെ ഉള്ള, മാനസിക പച്ചപ്പുമൊക്കെ ഉള്ള നാടാണ് ഗ്രാമങ്ങൾ എപ്പോഴും. അതുപോലൊരു ഗ്രാമത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഗ്രാമമാണ്, അങ്ങനെയുണ്ട് കാട്ടാക്കടയൊക്കെ. പക്ഷെ എന്താണ് മനുഷ്യൻ്റെ മനസ്സിന് സംഭവിക്കുന്നത്? ഈ യുഗത്തിൽ എന്തൊക്കെയാണ് നാം കാണേണ്ടി വരുന്നത്? എന്തൊക്കെയാണ് കേൾക്കേണ്ടി വരുന്നത്? വളരെ വേദനയുണ്ടാക്കുന്ന വിഷയങ്ങളാണ്. എങ്ങനെയാണ് ഇത് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ചോദ്യം. സംഭവിച്ചതിലല്ല പ്രധാനം. സംഭവിച്ചു, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷെ അതിനേക്കാൾ പ്രധാനം ഇതെങ്ങനെ ഇല്ലായ്മ ചെയ്യും എന്നുള്ളിടത്ത് ഇരുട്ടാണ് നമ്മുടെ മുന്നിൽ. സർക്കാരിന് യാതൊരു ധാരണയില്ല, പഞ്ചായത്തുകൾക്ക് ധാരണയില്ല, നമ്മുടെ സംവിധാനങ്ങൾക്ക് ധാരണയില്ല, മാധ്യമങ്ങൾക്ക് ധാരണയില്ല, പൊതുസമൂഹത്തിന് ധാരണയില്ല, ന്യൂ ജനറേഷന് ധാരണയില്ല, പഴയ തലമുറയ്ക്കും ധാരണയില്ല, ഒരു മനുഷ്യനും ധാരണയില്ല. എങ്ങനെ ഈ ഇരുട്ടിനെ മാറ്റും? ആരു തിരികൊളുത്തും? ആര് മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം കൊണ്ടുവരും? ആർക്കും അറിയില്ല. വലിയ ഇരുട്ടാണിത്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. വളരെ ഗൗരവമായി ആനന്ദത്തോടുകൂടി ഈ ഭൂമിയിൽ ജനിച്ചത് ഒരു അപരാധമാണോ?
ദരിദ്രരായി പോയത്, കഷ്ടപ്പെട്ടു പോയത്, നിരാലംബരായി പോയത്, നിരാശ്രരായി പോയത് ആരുടെയെങ്കിലും കുറ്റം കൊണ്ടാണോ? സാമൂഹ്യ സാഹചര്യം ഓരോ മനുഷ്യരെ ഓരോ രൂപത്തിലൊക്കെ എത്തിക്കും. ചിലപ്പോൾ ഇവർക്ക് മക്കളുണ്ടായിരുന്നിരിക്കും, മക്കളെ കല്യാണം കഴിപ്പിച്ചിരിക്കും, അവരവരുടെ ജീവിത തിരക്കിനിടയിൽ ഇവരെ നോക്കാൻ വിട്ടുപോയതായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ ഇവരുടെ ഈഗോയും കോംപ്ലക്സും പല കാര്യങ്ങളുണ്ടല്ലോ. വയസ്സാകുമ്പോൾ വാശിയും പിടിവാശിയും ഒക്കെ കൊണ്ട് ചിലപ്പോൾ അവരെ കൂടെ പോകാത്തതായിരിക്കും. സ്വന്തമായി അധ്വാനിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും, അധ്വാനിക്കാൻ കഴിയാത്തതുകൊണ്ട് ഭിക്ഷ എടുക്കുന്നതായിരിക്കും. പക്ഷെ വളരെ വേദനയുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഗൗരവമായി കേരള സമൂഹം ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. അതിനിടയിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ മറ്റ് ഷർട്ട് ഇടണോ ഷർട്ട് ഇടണ്ടയോ, അമ്പലത്തിൽ എന്ത് ചെയ്യണം അമ്പലത്തിൽ എന്ത് ചെയ്യണം, ഈ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നമ്മളെ ഊർജ്ജം അത്രയും അങ്ങോട്ടാണ് കൊടുക്കുന്നത്, നമ്മുടെ അധ്വാനം അങ്ങ് അല്ല അങ്ങോട്ടാണ് പോകുന്നത്. ആ അധ്വാനം ഊർജ്ജം പോകുന്ന സ്ഥലത്ത് ഇത്തരത്തിലുള്ള അമ്മമാരുടെ കണ്ണുനീര് കാണാതെ പോയാൽ, അമ്മ ശാപം കിട്ടിയാൽ, അമ്മമാരുടെ കണ്ണുനീർ ഈ ഭൂമിയിൽ വീണാൽ ആ നാട് കരിഞ്ഞു പോകുമെന്നൊക്കെയാണ് പഴമക്കാർ പറയുന്നത്. നമുക്ക് ആധുനിക ശാസ്ത്രത്തിലൊക്കെ വിശ്വസിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ അതിനെയൊക്കെ പുച്ഛത്തോടെ തള്ളിക്കളയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനിയും ആരുടെയും കണ്ണുനീർ ഇവിടെ വീഴാൻ പാടില്ല. ഉണർന്ന് പ്രവർത്തിക്കണം. നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഗൗരവമായി പ്രവർത്തിക്കണം. ഓരോ പഞ്ചായത്തുകളിലും സർവേകൾ നടക്കണം. ഇങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുന്നവർ, വികലാംഗരായി കഴിയുന്നവർ, വിധവകൾ, ഒരുപാട് വിധവകളുണ്ട് നമ്മുടെ നാട്ടിൽ. വൈധവ്യം ഉള്ളവരുണ്ട്, ഭാര്യ മരിച്ച ആളുകളുണ്ട്, പുരുഷന്മാരുണ്ട്, വയസ്സായവരുണ്ട്. അവർക്ക് വേണ്ടി പകൽ വീടുകളെക്കുറിച്ച് ചിന്തിക്കണം, അവരുടെ ആനന്ദത്തെക്കുറിച്ച് ചിന്തിക്കണം, അവരെ ഒന്നിച്ച് പുനരധിവസിപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കണം, അവരെ വീടുകളിലേക്ക് പുതിയ തലമുറയെ കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ചിന്തിപ്പിക്കണം. വീട്ടിന് കാവൽ കിടക്കാനല്ല അവർ. അവർ ഭിക്ഷയെടുത്തും കാവൽ കിടന്നും ജനിച്ചു പോയതൊരു പാപമായി കരുതി തലമുറകളെ ശപിച്ചിട്ട് പോകേണ്ടവരല്ല. മരിച്ചു പോയെങ്കിലെന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഇനി ഞാൻ എന്തിന് ജീവിക്കുന്നു, മരിച്ചു പോയാൽ മതിയായിരുന്നെന്ന് പ്രാർത്ഥിക്കേണ്ടവരല്ല. അവർ അവരുടെ കാലഘട്ടത്തിൽ അവരുടേതായ സംഭാവനകൾ, അവരുടേതായ കാര്യങ്ങൾ ചെയ്തവരായിരിക്കും. ഒരുപാട് ഒറ്റപ്പെടലുകൾ ഇവിടെയുണ്ട്. ഇതിനെതിരെ നമ്മൾ പ്രതികരിച്ചേ കഴിയൂ. ഒരു സമൂഹം എന്നുള്ള നിലയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുഖ്യ അജണ്ടയായി ഇതെടുത്തേ കഴിയൂ. എല്ലാ സാമൂഹ്യ സംഘടനകളും സന്നദ്ധ സംഘടനകളും കണ്ണു തുറന്നേ കഴിയൂ. തൻ്റെ കൺമുന്നിൽ, തൻ്റെ ചുറ്റും, തൻ്റെ പ്രവർത്തന മേഖലയിൽ, തങ്ങളുടെ പ്രവർത്തന മേഖലയിൽ ഇതുപോലുള്ള ആളുകളുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ തിരിച്ചറിഞ്ഞ് പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്, അവരോടൊപ്പം നിൽക്കേണ്ടതുണ്ട്. ഇപ്പോൾ കാട്ടാക്കട നടന്ന ഈ സംഭവം ഒറ്റപ്പെട്ട സംഭവമായി നിൽക്കട്ടെ, അങ്ങനെ കരുതാനാണ് ഇഷ്ടം. ഇനിയും മറ്റൊരു സ്ഥലത്ത് ഇത് ആവർത്തിക്കാതിരിക്കട്ടെ.
പിന്നെ ആ ഉദ്യോഗസ്ഥനെ, ഇത് ചെയ്ത ഒരു പോലീസ് ഓഫീസറെ സസ്പെൻഡ് ചെയ്തു, ഡിസ്മിസ് ചെയ്തില്ലല്ലോ. എന്തേ അദ്ദേഹത്തെ ഡിസ്മിസ് ചെയ്യാത്തത്? സസ്പെൻഡ് ചെയ്താലും ഉപജീവനത്തിനുള്ള കുറേ പൈസ കിട്ടുമല്ലോ, പിന്നെ തിരിച്ചും കയറാമല്ലോ. ഡിസ്മിസ് ചെയ്യേണ്ടതാണ് ഗവൺമെൻറ്. ഗവൺമെൻറ്റിനോട് വളരെ വിനയപൂർവ്വം പറയാനുള്ളത്, ഇത്തരം ക്രൂര വിനോദങ്ങൾ കാണിക്കുന്ന കുറച്ച് പേരെങ്കിലും നിങ്ങൾ ശിക്ഷിക്കൂ, ജോലിയിൽ നിന്ന് പറഞ്ഞു വിടൂ, ഡിസ്മിസ് ചെയ്യൂ. അത് ബാക്കിയുള്ളവർക്ക് കൂടിയുള്ള സന്ദേശമാണ്, ബാക്കിയുള്ളവർക്ക് കൂടിയുള്ളൊരു പാഠമാണ്. ജീവിക്കാൻ വേണമെങ്കിൽ കുറച്ച് പണം കൊടുത്തോളൂ, ജീവിക്കാനുള്ള പെൻഷനോ പണമോ ഒക്കെ കൊടുത്തോളൂ. പക്ഷെ അതിനപ്പുറം അവരുടെ സേവനം ഈ നാട്ടിൽ തുടരുന്നത് നല്ല സന്ദേശമല്ല. അപ്പോൾ ആ അമ്മയോട് നീതി പുലർത്തണം, അമ്മമാരോട് നീതി പുലർത്തണം, കുട്ടികളോട് നീതി പുലർത്തണം. ഒരു സമൂഹം വിധവകളോടും വൈധവ്യം വന്ന പുരുഷന്മാരോടും അല്ലെങ്കിൽ ഭാര്യ മരിച്ച വിഭാര്യന്മാർ അല്ലെങ്കിൽ ഭാര്യ മരിച്ച ആളുകളോടും കുഞ്ഞുങ്ങളോടും സ്ത്രീകളോടുമൊക്കെ വിവേചനം കാണിക്കുന്ന, ഇതുപോലുള്ള തോന്നിവാസം കാണിക്കുന്ന സമൂഹം എന്തെല്ലാം നേടിയെന്ന് പറഞ്ഞാലും ഏതെല്ലാം സൂചികകളിൽ മുന്നിലാണെന്ന് പറഞ്ഞാലും കാലം നമുക്ക് മാപ്പ് തരില്ല. ചരിത്രം നമ്മെ വിലയിരുത്തുന്നത് മറ്റൊരു രൂപത്തിലായിരിക്കും. അതുകൊണ്ട് ആ അമ്മയോട് മാപ്പ് പറയുവാൻ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് ബാധ്യതയുണ്ട്, എല്ലാവർക്കും ബാധ്യതയുണ്ട്. ആ ബാധ്യത നിറവേറ്റി ഇനിയൊരമ്മയ്ക്കും ഒരച്ഛനും ഒരു പിതാവിനും ഒരു മാതാവിനുമൊന്നും ഇത്തരത്തിലുള്ളൊരു ജീവിത സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം, നമുക്കത് മനസ്സിലാക്കാം. ഇതിന് സമാനമായി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം. തൃശ്ശൂരിൽ, പ്രത്യേകിച്ച് തൃശ്ശൂർ ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തി, അവിടുത്തെ പ്രധാന ക്ഷേത്രവുമായി, തൃശ്ശൂർ പൂരമൊക്കെ നടക്കുന്ന പ്രധാന ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തി ഭിക്ഷക്കാരെ, പ്രായമായ സ്ത്രീകളെയും കുട്ടികളെയും, സ്ത്രീകളെയും പുരുഷന്മാരെയും ഭിക്ഷക്കാരായി കൊണ്ടുവരുന്ന മാഫിയ ഏജന്റുകൾ ഉള്ളതായി ഞാൻ തൃശ്ശൂർ യാത്രയിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. തൃശ്ശൂർ അമ്പലത്തിലെ ആളുകളും വടക്കുന്നാഥ ക്ഷേത്രത്തിലെ അമ്പലത്തിലെ ആളുകളും ഭാരവാഹികളും അവിടുത്തെ പൊതുജനങ്ങളും പോലീസും സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും നഗരസഭക്കാരും എല്ലാവരും MLAയും MPയും എല്ലാവരും കണ്ണുവെക്കേണ്ടുന്ന ശ്രദ്ധിക്കേണ്ടതൊരു മേഖലയാണ്. ധാരാളം അമ്മമാരെ, ചേട്ടന്മാരെ, മുതിർന്നവരെ റാഞ്ചിക്കൊണ്ടുപോയി ഭിക്ഷാടന സംഘത്തിൽ ചേർത്ത് അവരെ പീഡിപ്പിച്ച് പേടിപ്പിച്ചും പീഡിപ്പിച്ചും ക്ഷേത്രത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലും അതുപോലെ തന്നെ ആ റൗണ്ടിലും മറ്റിടങ്ങളിലുമൊക്കെ കൊണ്ടുവന്ന് വ്യാപകമായി അവരെ ചൂഷണം ചെയ്യുന്ന കാഴ്ചയും കാണാനിടയായി. ഒന്ന് കാട്ടാക്കടയാണെങ്കിൽ മറ്റൊന്ന് തൃശ്ശൂരാണ്. ഞാൻ രണ്ട് സംഭവം പറയുന്നു. ഒരു സംഭവം നേരിട്ട് കണ്ടതാണ്, മറ്റൊരു സംഭവം വാർത്തകളിലൂടെ അറിഞ്ഞതാണ്. ഇതല്ല, ഇതരുത്, ആവരുത് പുതിയ കേരളം. ഒരു കാരണവശാലും ഇതിലേക്ക് കേരളത്തെ മാറി ചിന്തിപ്പിക്കരുത്. വയസ്സായി വരുന്നവർ, അവരുടെ ക്ഷേമം ഏറ്റവും ആദ്യമെന്നുള്ള നിലയിൽ തീർച്ചയായും സമൂഹത്തിന് വലിയ ബാധ്യതയുണ്ട്. അത് നിറവേറ്റുമെന്ന് കരുതാം. അമ്മമാരോടും ഈ മുതിർന്ന സീനിയർ സിറ്റിസന്മാരോടും ഇന്ന് കാണിക്കുന്ന അവഹേളന, അവഗണന മാറ്റിയേ കഴിയൂ. അതിനാവശ്യമായ മനോഹരമായ പദ്ധതികൾ വിവിധ തലങ്ങളിൽ ഉണ്ടാകട്ടെ. കർശനമായ നിയമങ്ങളുണ്ടാകണം. ശിക്ഷാ നടപടികളും അതിനനുസൃതമായി തന്നെ കർക്കശ്യത്തോടുകൂടി നടപ്പിലാക്കാൻ ഭരണകൂടങ്ങൾക്ക് കഴിയട്ടെ.